ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ചെമ്പനീർ പൂവിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്, അപ്പോൾ വേഗം തന്നെ സച്ചി ഇങ്ങനെ ഫോൺ നമ്പരൊക്കെ ചോദിച്ചപ്പോൾ തന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ സച്ചി പറയണം, അതെ പണ്ടൊക്കെ ബന്ധുക്കളുടെയും വീട്ടുകാരുടെയും ഒക്കെ നമ്പർ എല്ലാവർക്കും കാണാപ്പാടായിരുന്നു. പക്ഷെ ഫോൺ വന്നത് പിന്നെ ആരും ആരുടെ നമ്പരും ഓർത്ത് വെക്കുന്ന പരിപാടി ഇല്ലാണ്ടായി. സ്വന്തം നമ്പർ പോലും ആർക്കും അറിയാത്ത അവസ്ഥയാണ്. അപ്പോൾ അപ്പുറത്ത് മാറി നിൽപ്പുണ്ട് നമ്മുടെ മോള് കല്യാണി. ആൻറ്റിയുടെ മോൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് വേഗം ചോദിച്ചു. അപ്പോൾ വീണ്ടും പെട്ടു. പറയാ എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ട് വരാം. അപ്പോൾ കുറേ നേരം പാപ്പാപ്പ വിൽക്കാം കേട്ടോ. ഷോ, ഇനിയും പെണ്ണിനെയും പെട്ടു. എന്താ ആൻറ്റി ഇവിടെ അടുത്താണോ ആൻറ്റി താമസിക്കുന്നത്, ഏതാ സ്ഥലം എന്ന് ചോദിച്ചു. അത് പിന്നെ സ്ഥലം മോളെ, അത് പിന്നെ സ്ഥലം എന്ന് പറഞ്ഞു. അല്ല അവളെ അവള് സ്ഥലത്തില്ല. ഏ സ്ഥലത്തില്ലെന്നോ എന്ന് ചോദിച്ചു. അതെന്താ പിന്നെ പിന്നെ ആരെ കാണാനാ ആൻറ്റി ഇവിടേക്ക് വന്നത്? അവളെ കാണാനായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത് എന്നായിരുന്നു പിന്നത്തെ ചോദ്യം. അവളെ കാണാനല്ലെങ്കിൽ പിന്നെ ആരെ കാണാനാ ആൻറ്റി വന്നത്? അപ്പൊ വീണ്ടും നിൽക്കുകയാണ് കേട്ടോ. മകളെ മകളെ കാണാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ അവള് ഇപ്പം ഇവിടെ ഇല്ല, അവള് ഗൾഫിൽ പോയി മോളെ എന്ന് പറഞ്ഞു. അവള് അവിടെ അവക്ക് ജോലി കിട്ടി, അതുകൊണ്ടാ, മറ്റൊന്നും കൊണ്ടല്ല. എന്നാലും രേവതിക്ക് ആകെ ഒരു ഡൗട്ട് അടിച്ചു കേട്ടോ, എന്തോ ഒരു കള്ളത്തരം പറയണ പോലെ. ഗൾഫിൽ പോയിന്നോ? ആ അതേ മോളെ, അവളെ യാത്രയാക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ വന്നത് തന്നെ. രാവിലത്തെ വിമാനത്തിനാ പോയത്, സത്യ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞങ്ങളെ പിന്നെ ആ യാത്രയാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിയാ, അതിൻ്റെ ഇടയിലാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. ആ അവളെ ദുബായിക്കാ പോയിരിക്കണത്. ശരി, അല്ല നിങ്ങളുടെ ബന്ധുക്കളുടെ ആരുടെയെങ്കിലും നമ്പർ ഇതാ, ഞങ്ങൾ വിളിച്ചു പറയാം. മോനെ അത് പിന്നെ എനിക്ക് ബന്ധുക്കളെന്ന് പറയാനായിട്ട് ആരും തന്നെയില്ല. എന്നാൽ പിന്നെ ആൻറ്റി, നമ്മൾ ഈ പറയുന്ന ആൻറ്റിയുടെ മോളുടെ ഹസ്ബൻഡും ഫാമിലിയൊക്കെ ഇവിടെ കാണുമല്ലോ, ഞങ്ങൾ അവിടെ ചെന്ന് വിവരം പറയാം, അവരോട് അവരുടെ നമ്പരോ ആരുടെ അഡ്രസ്സോ എന്തെങ്കിലും താ എന്ന് പറഞ്ഞു. മോളെ അത് പിന്നെ അവരുമൊക്കെ ആയിട്ട് ഇപ്പം ഒരു ബന്ധവും ഇല്ലാത്ത അവസ്ഥയിലാണ്, അവരുമായിട്ട് ഒരു ചർച്ചയിലുമല്ല. അത് ഞാൻ ആരെയും ശല്യപ്പെടുത്തുന്നില്ല മോളെ, അതുകൊണ്ട് കുഞ്ഞിനെയും കൂട്ടി ഞാൻ നാട്ടിലേക്ക് തന്നെ പോയിക്കോളാം, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല മോളെ. ഹൈ, ശല്യമോ? ആർക്ക് ശല്യം? എൻ്റെ പൊന്നോ, ആര് വന്നില്ലെങ്കിലും നിങ്ങളെ ഞങ്ങൾ നോക്കും, വേണ്ടി വന്നാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവും. അപ്പോൾ എടുത്തി വീണ പോലായിപ്പോയി കല്യാണിയുടെ മനസ്സിൽ. അയ്യോ വീട്ടിലേക്ക് വന്നാൽ.
ഹോസ്പിറ്റലിൽ കിടക്കുമല്ലേ, വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാമെന്ന് കരുതി ചോദിച്ചതാ. നിങ്ങളുടെ വീട്ടിലേക്കൊന്നും വരുന്നില്ല മക്കളെ. അതെ, സുഖായ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളാം, ഒരു കുഴപ്പമില്ല എനിക്ക് എന്നും കൂടെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട് അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ ദേണ്ട അങ്ങോട്ടേക്ക് വന്നു റൗണ്ട്സിന്. ആഹാ അമ്മേ ആകെ ഉഷാറായല്ലോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആള് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഡോക്ടർ, ഇപ്പം ഇവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, നോർമലായിട്ടുണ്ട്, ഇപ്പോൾ എല്ലാം ബെറ്ററായി, ഭയപ്പെടാനൊന്നും സംഭവിച്ചിട്ടില്ല. മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാം. പിന്നെ എപ്പോഴും കൂടെ ആൾ വേണം, ഇവരെ തനിച്ചാക്കാനായിട്ട് എഴുത്തല്ല, സുഖമില്ലാന്നറിയില്ലേ, പിന്നെ എന്തിനാ ഈ കുഞ്ഞിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിയത്? ഇവരുടെ മുന്നിൽ പെട്ടതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. എപ്പോഴും ഇങ്ങനെ രക്ഷിക്കണം ആളുണ്ടെന്ന് വരില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ അമ്മേ എന്ന് പറഞ്ഞു കേട്ടോ ഡോക്ടർ. അപ്പോൾ സച്ചിയും രേവതി അവിടെ നിൽപ്പുണ്ട്. അതെ, വീണ് കിടന്ന ആരും ശ്രദ്ധിക്കില്ല, കണ്ടില്ല എന്ന് നടിച്ച് അങ്ങ് പോവുള്ളൂ. എല്ലാവരും ഇവരെ പോലെ തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ വയസ്സായ ചില അച്ഛനമ്മമാരെ സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു പോക്കാത്ത കാലാട്ടോ ഇത്. അതുകൊണ്ട് നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഇവരെ പോലെ നല്ലവരായ ആൾക്കാരെ കണ്ടാൽ കൊള്ളാം. പിന്നല്ലാതെ ഇവരെ നിങ്ങളെ രക്ഷിച്ചത് അറിയാം ഡോക്ടറെ, എല്ലാം അറിയാം എന്ന് പറഞ്ഞു. ഇവരുടെ നല്ല മനസ്സ്, ഇതൊക്കെ ഒരു കടമയാണ് ഡോക്ടർ. മനുഷ്യൻ മനുഷ്യന് ചെയ്യുന്ന ഉപകാരത്തിന് എന്തിനാ നന്ദി പറയണത് എന്ന് ചോദിച്ചോടനെ സച്ചി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവക്ക് നാണമായിട്ട് പാടില്ല. ഡോക്ടർ, ആൻറ്റി എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്യുന്നത്? ഇപ്പം വീട്ടിലേക്ക് പോവാം. ഇവിടെ എവിടെയെങ്കിലും ആ താമസിക്കുന്നതെങ്കിൽ നാല് ദിവസം കഴിഞ്ഞ് എന്നെ വന്നൊന്ന് കാണണം. ഇനി നാട്ടിലേക്ക് പോകണമെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ചാലും മതി. ശരി ഡോക്ടർ, റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. അപ്പോൾ ബില്ലെടുത്ത് നമ്മുടെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി അത് വാങ്ങിയിട്ട് അപ്പോൾ വേഗം തന്നെ അയ്യോ പതിനയ്യായിരം രൂപയോ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചു. അയ്യോ മോനെ, എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ മോനെ. അയ്യോ കുഴപ്പമില്ല ആൻറ്റി, ആൻറ്റി വെറുതെ ടെൻഷൻ അടിക്കണ്ട, ക്യാഷ് ഞാൻ അടച്ചോളാം എന്ന് സച്ചി ഏറ്റു കേട്ടോ. അല്ല മോനെ, എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായി അല്ലേ മോനെ? എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ വീട്ടിൽ പോയി കാശെടുത്തിട്ട് വരാം. കുറച്ച് ദിവസം നമ്മുടെ വീട്ടിൽ താമസിക്കാം, അതിനുശേഷം സുഖമായ ശേഷം വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആൻറ്റി ഇവിടെ നിൽക്കട്ടോ, അത് കഴിഞ്ഞേ വിടുള്ളൂ എന്ന് പറഞ്ഞു. അല്ല അത് വേണ്ട മോനെ, ഞാൻ നാട്ടിലേക്ക് പോയിക്കോളാം. ഏയ് അത് ശരിയാവില്ല, ഞങ്ങൾ വിട്ടിട്ട് വേണ്ടേ പോവാൻ, അതൊന്നും ശരിയാവില്ല എന്ന് തീരുമാനിച്ചു കേട്ടോ. ആ മോനെ ആദി, നമുക്ക് വീട്ടിൽ പോയിട്ട് വരാം, ബാ. ഞാൻ വരുന്നില്ല ആൻറ്റി, ഞാൻ മുത്തശ്ശിയുടെ അടുത്ത്, ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് നിന്നോളാം എന്ന് പറഞ്ഞു. അവനിവിടെ നിന്നോട്ടെ, നിങ്ങൾ പോയിട്ട് വാ. ആ ശരി എന്നാ വാ രേവതി, നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അമ്മൂമ്മ എന്ന് വിളിച്ച് ഓടി വന്നു. അപ്പോൾ പുറകെ കല്യാണി ആഹാ ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ അമ്മേനെയാണ് ആൻറ്റി എന്ന് വിളിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ ഒരു വ്യതിയെ. അവർ പറഞ്ഞത് കേട്ടല്ലോ, അവർ നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഞാൻ എങ്ങോട്ടെങ്കിലും പോവേണ്ടി വരും.
നീ എങ്ങും പോവണ്ട, ഞാൻ നാട്ടിലേക്ക് പൊയ്ക്കോളാം മോളെ, നീ വിഷമിക്കാതെ. അവരോട് സംസാരിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നീ എന്തിനാ അവരുടെ കൂടെ വീട്ടിലേക്ക് പോയത്? നീ എന്തിനാടി അവനെ പേടിപ്പിക്കുന്നത്? അപ്പം ആദ്യോടാ ചൂടാവുന്നത്. അവനെ പിന്നെ എങ്ങോട്ട് പോവാനാ? നിങ്ങൾ രണ്ടുപേരൂടെ ചേർന്ന് എന്നെ വെറുതെ കഷ്ടത്തിലാക്കുന്നാ തോന്നണത്. ഓ അതെ, ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ, ഞാൻ എന്താണല്ലോ ഇഞ്ചക്ഷൻ വാങ്ങിയിട്ട് വരാം, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോകണം. അല്ല, അവരോടൊരു വാക്ക് പറയാതെ പോവാനോ? എൻ്റെ അമ്മേ വെറുപ്പിക്കല്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എടി അല്ല മോളെ, ഇപ്പൊ പോയാ അവരുടെ നിന്നെ കാണില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് പറഞ്ഞ് അവൾ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ആകെ വിഷമായി. അപ്പോൾ ദേണ്ട ഇവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അല്ല ദേ വിമലാൻറ്റിയുടെ സംസാരം ശ്രദ്ധിച്ചോ? ഇല്ല, ഞാൻ അവരുടെ മുന്നിൽ കണ്ണും ചെവിയും മൂടി നിൽക്കുമായിരുന്നു. വിമലാൻറ്റി പറയണം ഞാനും കേട്ടതില്ലേ രേവതി, നിനക്ക് എന്താ പറ്റിയത്? അപ്പോൾ ഇവർ ഈ ഫോൺ എന്നാ എന്താ പറയുക, മരുന്നിൻ്റെ സ്ലിപ്പ് ഇഞ്ചക്ഷൻ വാങ്ങിക്കാനായിട്ട് പതുക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് നമ്മുടെ കല്യാണി. അപ്പോഴാണ് ഇവിടെ ഇവിടെ നിന്ന് സംസാരിക്കണ കേൾക്കുന്നത്. അതല്ലെന്നേ, അവൻ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ലേ? അതാ ചോദിച്ചത്. എന്ത് മറച്ചു പിടിക്കാൻ? അവരുടെ സംസാരം തന്നെ ശരിയല്ല, എന്തൊക്കെയോ ഒരു പന്തികേടുള്ളതുപോലെ തോന്നുക സച്ചിയേട്ടാ. അവർ ഒരിക്കൽ പറഞ്ഞതല്ല പിന്നീട് പറയുന്നത്, ചോദിക്കുന്നതിനൊന്നും ശരിയായ മറുപടി അല്ല തരുന്നത്. അതാണ് എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു. അതെ, മകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്തോ ഒരു ടെൻഷൻ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നേ. എന്താ സച്ചിയേട്ടന് തോന്നിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. മകള് ഗൾഫിൽ പോയി എന്നല്ലേ പറഞ്ഞത്, അത് കള്ളാന്നാ തോന്നുന്നത്. എന്തൊക്കെയോ ഒരു പന്തികേട് മണക്കണ്ട്, ഒളി ഒഴിഞ്ഞ മാറാനായിട്ട് ഓരോന്ന് പറയണതാ. അവർ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളിന്ന് എന്ത് മറയ്ക്കാനാ? മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ കള്ളത്തരമുണ്ട്. അവരുടെ മകൾ ആരാണെന്നോ എന്താണെന്നോ നമ്മൾ അറിയരുത് എന്ന് നിർബന്ധം ആൻറ്റിക്കുണ്ടെന്നാ തോന്നുന്നത്. അതാ അവരങ്ങനെ സംസാരിക്കുന്നത്. മകളെക്കുറിച്ച് നമ്മളറിഞ്ഞാൽ എന്താ? രേവതി, നീ എന്തൊക്കെ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. അല്ല, വീട്ടിലിരിക്കുമ്പോൾ ഞാനറിയാതെ വെറുതെ ത്രില്ലർ സിനിമ കാണുന്നുണ്ടല്ലേ? അതിൻ്റെ കുഴപ്പം നിനക്ക്. രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ നടക്കുന്ന ഏതോ ഒരു കുറ്റാന്വേഷകയുടെ ബാധ നിനക്ക് കയറിയോ എന്ന് ചോദിച്ചു. അതാ നീ ഇങ്ങനെ സംസാരിക്കണത്. കളിയാക്കണ്ട, ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. അപ്പം എന്തൊക്കെയോ ആകെ ഒരു പന്തികേട്. ആ, എന്തെങ്കിലും ആവട്ടെ, ഇപ്പം അതല്ല വിഷയം. നമുക്കവരെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യണം. വാ, വീട്ടിൽ കാറിൻ്റെ ഡ്യൂ അടയ്ക്കാൻ വെച്ച ക്യാഷുണ്ട്, നമുക്കെടുത്തോണ്ട് വരാം. അപ്പം ഡ്യൂ എങ്ങനെ അടയ്ക്കും? അത് പിന്നത്തെ കാര്യമല്ലേ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം, നീ വാ, ഇപ്പം ഇതാ മുഖ്യം. അപ്പം ഇത് രേവതിയും കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. നീ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് സ്കൂട്ടാവണം. അപ്പം നേരെ ചെന്നു പൈസ എടുത്തോണ്ട് സച്ചി പോകാൻ തുടങ്ങുകയാണ്. അല്ല, എന്താ നിനക്കെന്താ പറ്റിയത്? വിമലാൻ്റെയും ആദ്യം എന്തോ മറച്ചു പിടിക്കുന്നുണ്ട്, അതുറപ്പാ.
നീ ഇതുവരെ ആ കേസ് വിട്ടില്ലേ രേവതി? നിൻ്റെ ഒരു കാര്യം, കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ല രേവതി. പാവം, അവൻ എന്ത് മറച്ചു വയ്ക്കാനാ. അല്ല, നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളൂ, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. നീ വിശ്വസിക്കണ്ട തൽക്കാലം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പൈസയൊക്കെ എണ്ണുവാ. അല്ല, വിമലാൻറ്റിയെ തനിയെ നിർത്തരുതെന്നല്ലേ പറഞ്ഞിരിക്കണത്? ഡിസ്ചാർജ് ചെയ്ത ആൻറ്റിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാല്ലേ? പിന്നല്ലാതെ അവരെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ? പൂർണ്ണമായി സുഖമാകുന്നത് വരെ വിമലാൻറ്റിയും ആദ്യം തൽക്കാലം ഇവിടെ താമസിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിൻ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കണത് എന്ന് ചോദിച്ചു. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കണത്? ഞാൻ ഇവിടെ വന്നതിന് ശേഷം സച്ചിയേട്ടൻ സച്ചിയേട്ടന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ചിലവാക്കണം ഞാൻ കണ്ടിട്ടില്ല. എന്തിനൊരു ഷർട്ട് പോലും വാങ്ങണ കണ്ടിട്ടില്ല. സങ്കടം തോന്നാറുണ്ടോ സച്ചിയേട്ടന്? എന്തിന്, സന്തോഷമല്ലേ? എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളുടെ സഹായം കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ രേവതി? അല്ല, ഇപ്പം എന്താ പറഞ്ഞു വരണത്? ഇനിയിപ്പോൾ കാറിന് ഡ്യൂ അടയ്ക്കാൻ വെച്ച പൈസ കൊണ്ട് ബില്ലടയ്ക്കണ്ട എന്നാണോ പറഞ്ഞു വരുന്നത്? അയ്യോ, അങ്ങനെ പറയുമോ? എങ്കി വാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ വേഗം തന്നെ ആദ്യം നമ്മുടെ അമ്മമ്മയോട് ചോദിക്കുകയാണ്, അമ്മമ്മേ നമ്മുടെ രേവതി ആൻറ്റി എപ്പോഴാണ് വരിക? ഇപ്പോൾ വരുമായിരിക്കും മോനെ എന്ന് പറഞ്ഞു. ആണോ? പക്ഷേ എങ്കിൽ നമ്മുടെ കല്യാണി ആൻറ്റിക്ക് രേവതി ആൻറ്റി ഇഷ്ടമല്ല അല്ലേ എന്ന് ചോദിച്ചു. ഏ, അങ്ങനൊന്നുമില്ല മോനെ, ഇനി കല്യാണിയോട് ഇതൊന്നും ചോദിക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്താണ് കല്യാണി വെപ്രാളം പിടിച്ചങ്ങോട്ടേക്ക് വന്നിട്ട്, വാ വാ എനിക്ക് എണീക്ക് പോവാം, എന്താ മോളെ ഇത് എന്ന് ചോദിച്ചു. രേവതി, എടി കല്യാണി, നിനക്ക് എന്താ പറ്റിയത്? നമുക്ക് പോവാം. എൻ്റെ പൊന്നു മോളെ എങ്ങോട്ട് പോവാന്നാ? അതൊക്കെ പോകുന്ന വഴിക്ക് പറയാം. അല്ല പിന്നെ സച്ചിയോട് രേവതിയോടും പറയാതെ എങ്ങനെയാ മോളെ വരിക? അവര് അവരെന്താ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്തില്ലേ? അതെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, അമ്മ അവരുടെ കൂടെ പോയി അവിടെ കയറി താമസിച്ചോ, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ എൻ്റെ അമ്മേ, ഒന്ന് വാ, ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. അവരെന്നെ നിങ്ങളുടെ കൂടെ കണ്ട അതോടെ തീർന്നു എല്ലാം. പ്ലീസ് അമ്മേ, അവർ വരുന്നതിന് മുന്നേ പോവാം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിമലയെ വലിച്ചെഴുന്നേപ്പിച്ച് വേഗം തന്നെ അവിടുന്ന് സ്കൂട്ടാകുകയാണ്. ഈ വഴിക്ക് പോവാം, അവരിങ്ങനെ ഓപ്പോസിറ്റ് വഴിക്കും ഇവരിപ്പുറത്തെ വഴിക്കൂടി ഇങ്ങനെ ഇറങ്ങിപ്പോയെന്നാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും റൂമിലേക്ക് വന്നപ്പോഴത്തേനും ഞെട്ടിപ്പോയി. അയ്യോ, ആൻറ്റിയും ആദ്യം കൂടി എവിടെ പോയി, കണ്ടില്ലല്ലോ, ഇനി വല്ല റൂമിലേക്ക് മാറ്റിക്കാണോ എന്നിങ്ങനെ രേവതി ചോദിച്ചപ്പം അതെങ്ങനെ ശരിയാകുന്നത്, അവർ വീട്ടിലേക്ക് ഡിസ്ചാർജ് ആക്കിയതല്ലേ, പിന്നെ റൂമിലേക്ക് മാറ്റുമോ എന്ന് സച്ചി ചോദിച്ചു. നീ ഒരു കാര്യം ചെയ്യുക, വാഷ്റൂമിൽ ചെന്ന് നോക്കാം. വാഷ്റൂമിലും ഇല്ല സച്ചിയേട്ടാ, എവിടെ പോയി കാണും എന്നുള്ള റിസപ്ഷനിൽ ചോദിക്കാമെന്ന് പറഞ്ഞാൽ ഇവർ നേരെ റിസപ്ഷനിലേക്ക് പോയി. അപ്പം വേഗം ഇവരെ ഒരു ഓട്ടോറിക്ഷ കയറ്റിക്കൊണ്ട് നേരെ കല്യാണി പോവുകയാണ്. നേരെ ഇത് നമ്മൾ എങ്ങോട്ടേക്കാണ് കൂട്ടിക്കൊണ്ട് പോണത്?
മീരയുടെ വീട്ടിലേക്കാ. നിങ്ങൾ കുറച്ച് നാൾ അവിടെ താമസിക്കുക, സുഖമായതിന് ശേഷം ഞാൻ നാട്ടിൽ കൊണ്ടുവിടാം. അപ്പോൾ ആദിക്ക് സ്കൂളിൽ പോണ്ടേ? കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ അവൻ്റെ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇവിടെ ഇനി അടുത്ത എന്താണ് ഡോക്ടറെ ഒന്നുകൂടെ കാണണമല്ലോ. അപ്പോൾ മീരയുടെ വീട്ടിൽ താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ രണ്ടുപേരും വീടിന് പുറത്തിറങ്ങി പോയേക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി മീരയുടെ ഫോണിലെന്ന്, അവൾ എന്നോട് പറഞ്ഞോളൂ, എന്നോട്, ഞാനവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു ഇവർ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ റിസപ്ഷനിൽ വന്നിട്ട് സച്ചിങ്ങനെ അന്വേഷിക്കുകയാണ്. നൂറ്റിരണ്ട് വിമല എന്നൊരു പറഞ്ഞ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അവരെ കണ്ടില്ല. ഇപ്പം ചെന്നപ്പോൾ അവർ ഡിസ്ചാർജായി പോയല്ലോ. ഡിസ്ചാർജോ? അപ്പം ഞങ്ങൾ പൈസ അടച്ചില്ല. പൈസ അടച്ചു. ആരാ പൈസ അടച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ലേഡി വന്ന് അവരുടെ റിലേറ്റീവ് ആണെന്നാണ് പറഞ്ഞത്, അവർ വന്ന് പൈസ അടച്ച് അവരെ കൂട്ടിക്കൊണ്ട് പോയല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, thank you. അപ്പോൾ തന്നെ രേവതി പറയട, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇപ്പം എന്തായി? നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്ത് കാര്യം? അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. കള്ളം പറയാമെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇപ്പം ദേ ഒരു പെണ്ണ് വന്ന് അവളെ വന്ന് ഡിസ്ചാർജ് ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയി. അവരുടെ റിലേറ്റീവ് ആണെന്നല്ലേ റിസപ്ഷനിസ്റ്റ് പറയുന്നത്? നേരത്തെ നമ്മൾ ചോദിച്ചപ്പോൾ ബന്ധുക്കളായിട്ട് ആരുമില്ലെന്നാണല്ലോ പറഞ്ഞത്. നാട്ടിൽ നിന്ന് വന്ന് ഏതെങ്കിലും ബന്ധുവായിരിക്കും. വിമല ആൻറ്റി ഒരു ഫോൺ ചെയ്ത് അറിയിച്ചു കാണും. പോകുമ്പം നമ്മളോട് പറയണ്ടല്ലേ, നമ്മളല്ലേ ഇവിടെ അഡ്മിറ്റ് ചെയ്ത്, ഒന്ന് ഫോൺ ചെയ്ത് പറയായിരുന്നില്ലേ? അല്ല, അതാ ഞാൻ പറഞ്ഞത്, അവർക്കെന്തോ ഒരു കള്ളക്കളിയുണ്ടെന്ന്. അവരുടെ ഫോൺ തകരാറിലല്ലേ, അതായിരിക്കും വിളിക്കാഞ്ഞത്. പിന്നെ എങ്ങനെയാ ബന്ധുവിനെ വിളിച്ചു വരുത്തിയത്? ബന്ധുവിനെ വിളിച്ചറിയിച്ചവർക്ക് നമ്മളെ വിളിക്കാമല്ലോ. നമ്മുടെ നമ്പർ അവരുടെ ഓർമ്മയിലുണ്ടാവില്ല, അതായിരിക്കും വിളിക്കാത്തത്. അവരുടെ മകളുടെ നമ്പർ തന്നെ അവർ ഓർക്കുന്നില്ല. പിന്നെ അവരുടെ അവരുടെ മകളെ ഗൾഫിൽ പോയി എന്നല്ല പറയണത്, അവൾ എവിടെയും പോയിട്ടില്ല, അവൾ ഇവിടെ തന്നെയുണ്ട്. അവർ കള്ളം പറയുന്നത് ആ മകളെ സംരക്ഷിക്കാനാ. ആദ്യം പോലും മുമ്പ് സംസാരിക്കുന്ന പോലെ അല്ല സംസാരിച്ചത്. നീ ആ ചെറിയ കുട്ടീനെ സംശയിക്കുകയാണോ രേവതി എന്ന് ചോദിച്ചു. അമ്മമ്മ ബോധമില്ലാതെ കിടക്കുമ്പം അവൻ എന്തെങ്കിലും പിച്ചമ്മയും പറഞ്ഞതായിരിക്കും, അതുകൊണ്ടായിരിക്കും നിനക്ക് അങ്ങനെ തോന്നിയത്. ഏയ് അതൊന്നുമല്ല, അവർ കണ്ടോ അവരുടെ ബന്ധു അവരെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെത്തിയ ശേഷം അവരെ വിമലാൻ്റെ വിളിക്കായിരിക്കും, അത് മതി. ആ എന്തെങ്കിലും ആട്ടെ, എനിക്ക് ട്രിപ്പുണ്ട്, നിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് വേണം. നീ എന്താ വരുന്നില്ലേ എന്ന് ചോദിച്ചു. വരുവാന്ന് പറഞ്ഞ് വീട്ടിലേക്ക്. അപ്പോൾ ഇവരെയും കൂട്ടിക്കൊണ്ട് ദേണ്ട കല്യാണി മീരയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.